നമസ്കാരം, ഞാൻ ഡോക്ടർ ആതിര. ഒരു ജീവൻ രക്ഷിക്കുക എന്ന് പറഞ്ഞാൽ എത്ര വലിയ കാര്യമാണല്ലേ? അത് ഒരു ഡോക്ടർക്കല്ല, ഏതൊരാൾക്കും ഒരു ജീവൻ, മരണത്തിലോട്ട് പോകുന്ന ഒരു ജീവൻ രക്ഷിക്കാൻ വേണ്ടി കഴിയും. അപ്പോൾ ഒരു ജീവൻ രക്ഷിക്കാൻ, അത് മരണത്തിലോട്ട് പോകുന്ന ഒരു ജീവൻ എങ്ങനെ രക്ഷിക്കാം, അതിന് ചെറിയ കാര്യങ്ങൾ മാത്രം നമ്മൾ ശ്രദ്ധിച്ചാലും അറിഞ്ഞിരുന്നാലും മതി. ഇനി കുറച്ച് വീഡിയോസ് അതിനെക്കുറിച്ചാണ്. എന്താണ് BASIC LIFE SUPPORT എന്ന് പറയുന്നത്, അതിനെക്കുറിച്ചാണ് ഇനി നമ്മൾ ഒരു സെക്ഷൻ, നമ്മളൊരു സീരീസ് പോലെ ചെയ്യുന്നത്. ഒരു മരണത്തിലോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ജീവനെ നിലനിർത്താൻ നമ്മൾ ബേസിക്കായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. അതാണ് BASIC LIFE SUPPORT എന്ന് പറയുന്നത്. അതിലെ മെയിൻ വണ്ണാണ് CPR, cardio pulmonary resuscitation. ഇതെങ്ങനെ ചെയ്യാം, ഇതാർക്കൊക്കെ ചെയ്യണം, ഇത് എപ്പോൾ ചെയ്യണം എന്നതിനെക്കുറിച്ചാണ് ഞാനിന്ന് സംസാരിക്കുന്നത്. അപ്പോൾ CPR എന്ന് പറയുന്നത് ഒരു മരണത്തിലോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരാളുടെ ജീവൻ നിലനിർത്താൻ വേണ്ടി നമ്മൾ ചെയ്യുന്ന ഒരു പ്രക്രിയയാണ് CPR എന്ന് പറയുന്നത്. അപ്പോൾ ഈ CPR പിന്നെ നമ്മൾ CPRൽ എന്താ ചെയ്യുന്നത് വെച്ചാൽ, CPR എന്ന് പറഞ്ഞാൽ എന്താണ്? കാർഡിയോ പൾമണറി റെസിസ്റ്റേഷൻ എന്നാണ്. അപ്പോൾ കാർഡിയോ ഹാർട്ട്, ലങ്സ്, ഈ ഹാർട്ടിനും ലങ്സിനും നമ്മൾ പ്രഷർ കൊടുത്തിട്ട് പിന്നെ എപ്പോഴാണ് മരണം സംഭവിക്കുന്നത്? അതായത് നമ്മുടെ ബ്രെയിനിലോട്ട് ഒരു 6 മിനിറ്റിനുള്ളിൽ, ഒരു 6 മിനിറ്റ് വരെ നമ്മുടെ ബ്രെയിന് ഒരു എന്തെങ്കിലും ഒരു ആക്സിഡൻറ്റ് സംഭവിച്ച് നമുക്ക് ഒരു ഹൃദയസ്തംഭനം ഉണ്ടായി, നമുക്ക് ബോധം പോയി. അപ്പോൾ ആ ഒരു 6 മിനിറ്റ് വരെ നമ്മൾ 6 മിനിറ്റിനുള്ളിൽ എങ്കിലും നമ്മുടെ പിന്നെ ബ്രെയിനിലോട്ട് ഓക്സിജനും ബ്ലഡും എത്തണം. ഈ ഓക്സിജനും ബ്ലഡും എങ്ങനെയാണ് എത്തുന്നത്? ഹാർട്ടിൽ നിന്ന് ബ്ലഡും ലങ്സിൽ നിന്ന് ഓക്സിജനുമാണ് എത്തേണ്ടത്. അത് ഒരു 6 മിനിറ്റ് വരെ നമ്മുടെ ബ്രെയിൻ വെയിറ്റിംഗ് 6 മിനിറ്റ് വരെ അത് ജീവൻ നിലനിർത്തും. ഒരു 6 മിനിറ്റിന് ശേഷം ബ്രെയിൻ ഡെത്ത് സംഭവിക്കുകയും നമ്മൾ പിന്നെ ഇങ്ങനെ ഒരു ആക്സിഡൻറ്റിൽപ്പെട്ട ഒരാൾ മരണത്തിലോട്ട് വീഴുകയും ചെയ്യും. അപ്പോൾ നമ്മൾ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ CPRൽ നമ്മൾ പ്രഷർ കൊടുക്കണം. ഹാർട്ടിൻ്റെ ഭാഗത്ത് ലങ്സിൻ്റെ ഭാഗത്തും പ്രഷർ കൊടുക്കുകയാണ്. ഈ പ്രഷർ കൊടുത്ത് നമ്മൾ ആർട്ടിഫിഷ്യലായിട്ട് ഓക്സിജനും ബ്ലഡും ബ്രെയിനിലോട്ട് എത്തണം. അതായത് ഹോസ്പിറ്റലിലോട്ട് എത്തുന്നത്, ഈ ആക്സിഡൻറ്റ് സംഭവിച്ചു അല്ലെങ്കിൽ ഈ പിന്നെ എവിടെയാണോ നമ്മൾ ഈ ഹൃദയസ്തംഭനമൊക്കെ സംഭവിച്ച് കിടക്കുന്നത് അവിടെ നിന്ന് നമ്മൾ ഹോസ്പിറ്റലിലോട്ട് എത്തുന്നത് വരെ അവർക്ക് നമ്മൾ ആർട്ടിഫിഷ്യലായിട്ട് ഓക്സിജനും നമ്മൾ പ്രഷർ ഉപയോഗിച്ചിട്ട് ഓക്സിജനും ബ്ലഡും ബ്രെയിനിലോട്ട് ജീവൻ നിലനിർത്താൻ വേണ്ടി ബ്രെയിനിലോട്ട് എത്തിക്കുക എന്നുള്ളതാണ് നമ്മൾ ഈ CPR വഴി ചെയ്യുന്നത്. നമ്മളൊരു 7 സ്റ്റെപ്പ് നമ്മൾ ശ്രദ്ധിക്കണം. ഇതിൽ ഫസ്റ്റ് വൺ എന്നുള്ളത് സീൻ ക്ലിയർ ആണോ എന്നുള്ളതാണ്. അതായത് നമ്മളിപ്പോൾ ഒരു ഷോക്ക് അടിച്ചിട്ടാണ് ഒരാൾ പിന്നെ ബോധം കെട്ട് കിടക്കുന്നതെന്നുണ്ടെങ്കിൽ നമ്മുടെ അവിടുത്തെ ആ സീൻ ക്ലിയർ ആണോ, അതായത് ഷോക്കിൻ്റെ വയർ എന്തെങ്കിലും പൊട്ടിയിട്ട് ചുറ്റും കിടക്കുന്നുണ്ടോ, അവിടെ ഇലക്ട്രിക് ഷോക്ക് ഉണ്ടോ എന്നൊക്കെയുള്ള ഒരു സീൻ നമ്മൾ ക്ലിയർ ആണോ എന്ന് ആദ്യം നമ്മൾ ചെക്ക് ചെയ്യണം. നമ്മളറിയും നാൾ വാർത്തയിലൊക്കെ ഉണ്ടായിരുന്നു, അത് ഡ്രെയിനേജ് ക്ലീൻ ചെയ്യാൻ വേണ്ടി ഒരാൾ അവിടെ ഇപ്പം ഇറങ്ങിയിട്ട് അയാളെ രക്ഷിക്കാൻ വേറൊരാൾ ആ ഡ്രെയിനേജിൽ ഇറങ്ങിയിട്ട് അയാളും കൂടെ മരിക്കുക എന്നുള്ളൊരു സംഭവം ഉണ്ടായിട്ടുണ്ട്. അതൊക്കെ ഇതാണ് ഈ ഫസ്റ്റ്. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് സീൻ ക്ലിയർ ആണോ എന്നുള്ളതാണ്. രണ്ടാമത്തെ കാര്യം എന്നുള്ളത് നമ്മൾ അയാൾ നേരെ കിടക്കുക, അയാൾ തട്ടി വിളിച്ച് നോക്കുക. അപ്പോൾ തട്ടി വിളിച്ച് നോക്കിയിട്ട് പിന്നെ ബോധമുണ്ടോ അങ്ങനെ 2 പ്രാവശ്യം അവരുടെ ഇതിലിങ്ങനെ തട്ടി തട്ടി വിളിച്ച് നോക്കുക എന്നുള്ളതാണ്. മൂന്നാമത്തെ കാര്യം എന്നുള്ളത് നമ്മൾ ഹെൽപ്പിന് ആളെ വിളിക്കുക എന്നുള്ളതാണ്. ഉറക്കെ തന്നെ ആരെങ്കിലും വിളിക്കുക. പിന്നെ നാലാമത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമ്മളവരുടെ നോസിൽ കൈവച്ചിട്ട് നോക്കുക. അതേപോലെ തന്നെ ഹാർട്ടിൽ കൈവച്ചിട്ട് പിന്നെ ബ്രെത്ത് എടുക്കുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. അത് നമ്മുടെ നോസ് മൂക്കിൻ്റെ നേരെ നോക്കിയാൽ നമുക്ക് അറിയാം. നമ്മൾ ആളെ നേരെ നിവർത്തി കിടത്തുക. എന്നിട്ട് എവിടെയാണോ നമ്മൾ പ്രഷർ കൊടുക്കുന്നത്, നമ്മുടെ നെഞ്ചൻ കൂടിൻ്റെ അറ്റത്ത് ലെഫ്റ്റിലോട്ട് 2 സെൻറ്റിമീറ്റർ ലെഫ്റ്റായിട്ടാണ് നമ്മുടെ ഹാർട്ടും ലങ്സും ഉള്ളത്. അപ്പോൾ ആ ഹാർട്ടും ലങ്സിൻ്റെ ഭാഗത്ത് നമ്മൾ നമ്മുടെ തമ്പ് വെച്ച് ഇങ്ങനെ, അതായത് ഈ കയ്യിൽ ഈ ഭാഗത്താണ് നമ്മൾ പ്രഷർ കൊടുക്കുന്നത്. അപ്പോൾ ഇത് നമ്മൾ അമർത്തി പിടിച്ചിട്ട് ഈ ഭാഗം കൊണ്ട് നമ്മൾ നന്നായിട്ട് നമ്മൾ 30 പ്രാവശ്യം കംപ്രഷൻ കൊടുക്കുക. 30 പ്രാവശ്യം കംപ്രഷൻ കൊടുത്തിട്ട് 2 മൗത്ത് ടു മൗത്ത് കൊടുക്കുക. എങ്ങനെ മൗത്ത് ടു മൗത്ത് കൊടുക്കുക? തല കുറച്ച് പൊക്കി വെച്ചിട്ട് മൂക്ക് അടച്ച് പിടിച്ചിട്ട് വായിലോട്ട് 2 പ്രാവശ്യം പിന്നെ ഒന്ന് വായു നന്നായിട്ട് ഊതി കൊടുക്കുക. അങ്ങനെ പിന്നെ 2 മൗത്ത് ടു മൗത്തും പിന്നെ ഫസ്റ്റ് 30 കംപ്രഷനും. അങ്ങനെ 1 മിനിറ്റിൽ 3 30 പിന്നെ 2 മൗത്ത് ടു മൗത്ത്, ഇങ്ങനെയാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ 6 മൗത്ത് ടു മൗത്തും ഒരു 100 തൊട്ട് 120 വരെ കംപ്രഷൻ നമ്മൾ കൊടുക്കണം. ഇങ്ങനെ ഓരോ മിനിറ്റ് ഓരോ മിനിറ്റ് ഇടവിട്ട് നമ്മൾ ചെക്ക് ചെയ്യണം, ഇയാൾക്ക് പിന്നെ ഹൃദയം ഇടിക്കണുണ്ടോ എന്നുള്ളതൊക്കെ, ശ്വാസം എടുക്കുന്നുണ്ടോ എന്നൊക്കെ ചെക്ക് ചെയ്തിട്ട് വേണം നമ്മൾ ഈ പിന്നെ CPR കൊടുത്തുകൊണ്ടിരിക്കുക. നമ്മൾ ആർക്കൊക്കെ CPR കൊടുക്കാം എന്നുള്ളതാണ്. ആദ്യത്തേത്, ഇപ്പോൾ നമ്മൾ പോകുന്ന വഴിക്കൊക്കെ റോഡ് ആക്സിഡൻറ്റിൽ പെട്ടിട്ട് ഒരാൾ ബോധം കെട്ട് കിടക്കുകയാണെന്നുണ്ടെങ്കിൽ അയാൾക്ക് കൊടുക്കാം. അതേപോലെ ഇലക്ട്രിക് ഷോക്ക് ഏറ്റിട്ട് ഒരാൾ ബോധം കെട്ട് കിടക്കുന്നുണ്ടെന്ന് അയാൾക്ക് നമുക്ക് ഈ 7 പ്രൊസീജിയർ നോക്കിയിട്ട് നമുക്ക് അയാൾക്ക് സീൻ ക്ലിയർ ആണോ എന്നുള്ളതാണ് നമ്മൾ ഈ ഇതിൽ ശ്രദ്ധിക്കേണ്ടത്. എന്നിട്ട് നമുക്ക് അയാൾക്ക് വേണമെങ്കിൽ CPR കൊടുക്കാം. അതേപോലെ തന്നെ പിന്നെ ഒരു നെഞ്ച് വേദന വന്നിട്ട് ഒരു കാർഡിയക് അറസ്റ്റ് അങ്ങനെ പിന്നെ ഉണ്ടായിട്ട് ഒരാൾ ബോധം കെട്ട് വീണിട്ടുണ്ടെങ്കിൽ അയാൾക്ക് നമുക്ക് ബോധമില്ല എന്നുണ്ടെങ്കിൽ അയാൾക്ക് നമുക്ക് CPR കൊടുക്കാം. അതേപോലെ തന്നെ വെള്ളത്തിൽ മുങ്ങിത്താഴ്ന്ന ഒരാൾക്ക് അയാളെയും നമുക്ക് രക്ഷിച്ചിട്ട് അയാൾക്ക് ബോധമില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഈ സീൻസൊക്കെ നോക്കിയിട്ട് നമുക്ക് അയാൾക്കും CPR കൊടുക്കാം. അതേപോലെ തന്നെ പിന്നെ എന്തെങ്കിലും സ്ട്രോക്കൊക്കെ വന്ന് വീണിട്ടുള്ള ഒരാളും അവർക്കും അതേപോലെ ബോധമൊന്നുമില്ലെങ്കിൽ നമുക്ക് അവർക്കും CPR കൊടുക്കാം. അപ്പോൾ ഇങ്ങനെ നമുക്ക് ഒരു ജീവൻ നിലനിർത്താൻ നമ്മളെ കൊണ്ട് കഴിയുന്ന കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ അത് ചെയ്യുന്നതല്ലേ ഏറ്റവും നല്ലത്. അപ്പോൾ എല്ലാവർക്കും ഇനി നമ്മൾ പോകുന്ന വഴിക്കോ അല്ലെങ്കിൽ പിന്നെ ആർക്കെങ്കിലും അങ്ങനെ ഒരു ആക്സിഡൻറ്റ് ഉണ്ടായി അങ്ങനെ ബോധമില്ലാതെ ഒരാൾ കിടക്കുന്നുണ്ടെങ്കിൽ അയാൾക്ക് നമുക്ക് CPR കൊടുക്കേണ്ടതാണെങ്കിൽ നമുക്ക് CPR കൊടുത്ത് രക്ഷിക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഒരു ജീവൻ രക്ഷിക്കാൻ കഴിയട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അപ്പോൾ ഈ ഒരു 7 സ്റ്റെപ്പ് നമുക്ക് ഫോളോ ചെയ്തിട്ട് നമുക്ക് ഒരു മരണത്തിലോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരാളുടെ ജീവൻ നിലനിർത്താൻ വേണ്ടിയിട്ട് നമുക്ക് സാധിക്കും.